പുനരൈക്യ പ്രസ്ഥാനത്തിന്റെ ശില്പിയും മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ പ്രഥമ മെത്രാപ്പൊലീത്തയുമായിരുന്ന ആർച്ച് ബിഷപ്പ് ധന്യൻ മാർ ഇവാനിയോസിന്റെ 71-ാം ഓർമ്മ പെരുന്നാളിനോടനുബന്ധിച്ച് തിരുവനന്തപുരം പട്ടം സെന്റ് മേരീസ് കത്തീഡ്രലിലെ കബറിനെ ലക്ഷ്യമാക്കി വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള പദയാത്രകൾ ആരംഭിച്ചു. റാന്നി പെരുന്നാട്ടിൽ നിന്നും ഇന്നലെ രാവിലെ ആരംഭിച്ച പ്രധാന പദയാത്ര സംഘത്തോടൊപ്പം ചേർന്ന് ഇതര പദയാത്രകളും 14-ന് വൈകുന്നേരം തിരുവനന്തപുരത്തെത്തും. പെരുന്നാട്ടിൽ നിന്നും ജൂലൈ 10-ന് കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ ആശീർവദിച്ച് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പദയാത്രയിൽ ഡൽഹി ഗുഡ്ഗാവ് രൂപത അധ്യക്ഷൻ തോമസ് മാർ അന്തോണിയോസ് മെത്രാപ്പൊലീത്ത, വൈദികർ, അൽമായ യുവജന നേതാക്കൾ, സിസ്റ്റേഴ്സ് അടക്കം നിരവധി ആളുകൾ മുഴുവൻ സമയ പങ്കാളികളാണ്. ഈ പദയാത്ര സാക്ഷ്യത്തിന്റെ പദയാത്രയാണെന്ന് വിശേഷിപ്പിച്ച അഭിവന്ദ്യ കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ ദൈവകൃപ നമ്മിലേക്ക് വരുന്നത് വിശ്വാസത്തോടെ ഹൃദയം തുറക്കുമ്പോഴാണെന്ന് വ്യക്തമാക്കി. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ പുനരൈക്യ ചരിത്രത്തെക്കുറിച്ച് അദ്ദേഹം വിശദീകരിച്ചു.
നമ്മളുടെ ഈ യാത്രയിൽ നമ്മുടെ ഒരു സാക്ഷ്യ പ്രയാണം കൂടിയാണ് ഇത്. നമ്മെ സംബന്ധിച്ചുള്ള ദൈവപദ്ധതിയുടെ ഭാഗമായി നാം ഈ തീർത്ഥാടനത്തിൽ പങ്കുചേരുകയാണ്. ദൈവകൃപ നമ്മിലേക്ക് വരുന്നത് വിശ്വാസത്തോടെ ഹൃദയം തുറക്കുമ്പോഴാണ്. വിശ്വാസത്തോടെ ഹൃദയം തുറന്ന് നമ്മുടെ ആവശ്യങ്ങളും നമ്മളെ തന്നെ പൂർണ്ണമായും കർത്താവിൻ്റെ മുൻപിൽ വെച്ചുകൊണ്ട് നാം ഈ പദയാത്രയിൽ സംബന്ധിക്കുമ്പോൾ നമുക്ക് തീർച്ചയായും അത്ഭുതങ്ങൾ കാണുന്നതിനും അത്ഭുതത്തിന് സ്ഥിരീകരണം നൽകുന്നതിനുമെല്ലാം സാധിക്കും. നമ്മളുടെ ഭൗതികമായ ഏതാനും നേട്ടങ്ങൾക്കപ്പുറത്ത് ദൈവം നമ്മെ നയിക്കുന്നു, ദൈവം നമ്മിൽ കുടികൊള്ളുന്നു എന്ന വലിയ സത്യം ഒരു സാക്ഷ്യമായി അനേകർക്ക് ബോധ്യപ്പെടും. നാം ഇന്ന് പല സമ്മർദ്ദങ്ങളിൽ അടിമപ്പെട്ട് ജീവിക്കുന്നവരാണ്. മറ്റുള്ളവരുടെ ശ്രദ്ധയാകർഷിക്കുന്നതിന് വേണ്ടി ഏതറ്റം വരെയും പോകുന്നതിന് മടിയില്ലാത്തവർ നമ്മുടെ ചുറ്റുപാടും നമ്മുടെ ഇടയിലുമൊക്കെയുണ്ട്. അവിടെയാണ് നമുക്ക് യാത്ര ചെയ്യുവാൻ സൗകര്യങ്ങളുണ്ടെങ്കിലും അത് മാറ്റിവെച്ച് പലരും നിഷ്പാദുകരായി പിതാവിൻ്റെ കബറിങ്കലേക്ക് യാത്ര ചെയ്യുക. ഇതൊരു വലിയ സമർപ്പണമാണ്, തീർച്ചയായും ത്യാഗമാണ്. ആ ത്യാഗം നമ്മുടെ അലസത കൊണ്ടോ നമ്മുടെ സ്വാർത്ഥത കൊണ്ടോ നഷ്ടപ്പെടുത്തി കളയരുത് എന്നാണ് എൻ്റെ ഉപദേശം.
വടശ്ശേരിക്കര, മണ്ണാരക്കുളഞ്ഞി, മൈലപ്ര വഴി പദയാത്ര വൈകുന്നേരം പത്തനംതിട്ട സെന്റ് പീറ്റേഴ്സ് കത്തീഡ്രലിലെത്തി. മൈലപ്രയിൽ കോന്നി വൈദിക ജില്ലയിൽ നിന്നുള്ള പ്രധാന സംഘത്തോടൊപ്പം ചേർന്നു. ഇന്നലെ രാവിലെ പെരുന്നാട് ദേവാലയത്തിൽ നടന്ന കുർബാനയിലും പദയാത്രയുടെ ആരംഭ പ്രാർത്ഥനയിലും തിരുവനന്തപുരം മേജർ അതിരൂപത വികാരി ജനറൽമാരായ മോൺസിഞ്ഞൂർ വർക്കി ആറ്റുപുറത്ത് കോറെപ്പിസ്കോപ്പ, മോൺസിഞ്ഞൂർ തോമസ് കയ്യാലയ്ക്കൽ, പത്തനംതിട്ട രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ വർഗീസ് മാത്യു കാലിയിൽ വടക്കേതിൽ, MCYM സഭാതല director father Brabeesh George, Thiruvananthapuram major അതിഭദ്രാസന director father Joseph Thottathil Kadayil, assistant director father Aloysius Thekkedath, Pathanamthitta ഭദ്രാസന director father Job Pathalil, assistant director father Scott Sleeba Pulimoodan എന്നിവർ സന്നിഹിതരായിരുന്നു. പദയാത്രാ ക്രമീകരണങ്ങൾക്ക് മോനു ജോസഫ്, ലിനു ഡാനിയേൽ എന്നിവരുടെ നേതൃത്വത്തിൽ സഭാതല സമിതിയും Sijo C Joseph, general secretary Joji Clement എന്നിവരുടെ നേതൃത്വത്തിലുള്ള തിരുവനന്തപുരം മേജർ അതിഭദ്രാസന സമിതിയും ബിപിൻ എബ്രഹാം, ജനറൽ സെക്രട്ടറി സുബിൻ തോമസ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള പത്തനംതിട്ട ഭദ്രാസന സമിതിയുമാണ് നേതൃത്വം നൽകുന്നത്. വിവിധ ഇടവകകളിലെ സ്വീകരണങ്ങൾക്കു ശേഷം പദയാത്ര ജൂലൈ 10-ന് വൈകുന്നേരം പത്തനംതിട്ടയിലെത്തി. ഓമല്ലൂരിലായിരുന്നു ആദ്യ ദിനത്തിലെ വിശ്രമം. ഇന്ന് അടൂരിലെത്തുന്ന പദയാത്രയ്ക്കൊപ്പം തിരുവല്ല അതിരൂപതയിൽ നിന്നുള്ള പ്രധാന പദയാത്ര സംഘം ചേരും. വിവിധ വൈദിക ജില്ലകളിലെ പദയാത്രാ സംഘങ്ങളും പ്രധാന സംഘത്തോടൊപ്പം ചേർന്നു വരുന്നുണ്ട്. അതേസമയം തിരുവല്ല സെന്റ് ജോൺസ് മെട്രോപൊളിറ്റൻ കത്തീഡ്രലിൽ നിന്നും പദയാത്ര ആരംഭിച്ചു. കത്തീഡ്രലിലെ കബർ ചാപ്പലിൽ തിരുവല്ല അതിരൂപത മുഖ്യ വികാരി ജനറൽ മോൺസിഞ്ഞൂർ ഡോക്ടർ ഐസക് പാറപ്പള്ളിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാനയോടുകൂടിയാണ് പദയാത്ര ആരംഭിച്ചത്. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ പുനരൈക്യ ചരിത്രത്തെക്കുറിച്ച് അദ്ദേഹം വിശദീകരിച്ചു.
മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ വളർച്ച അത് വലിയ അത്ഭുതകരമായി ദൈവം നടത്തി എന്നുള്ളതാണ്. ദൈവം അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് മലങ്കര സുറിയാനി കത്തോലിക്ക സഭ. 1930 നമുക്കറിയാം, ഒന്നുമില്ലായ്മയും നമ്മൾ ആരംഭിച്ച ഒരു യാത്രയാണ്. വെറും 5 പേരിൽ ആരംഭിച്ച ഒരു പുനരൈക്യം, ആ 5 പേരോടുകൂടി ആരംഭിച്ച ഒരു സഭാ കൂട്ടായ്മ ഇന്ന് വളർന്ന് വലുതായി 94 വർഷങ്ങൾ കഴിഞ്ഞ് നോക്കുമ്പോൾ ഇന്ന് നമ്മൾ എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത് വളരെ അഭിമാനത്തോടെ കൃതജ്ഞതയോടെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. 1930 നമുക്ക് സ്വന്തമായി ഒരിടവകയോ ഒരു കുടുംബമോ ഒരു മെത്രാനോ ഒരു രൂപതയോ ഒരു സംവിധാനമോ ഒരു സംഘടനയോ ഒരു സ്ഥാപനമോ ഒന്നുമില്ലാതിരുന്ന ഒരവസ്ഥയിൽ നിന്ന് 94 വർഷങ്ങൾ കഴിഞ്ഞ് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മുടെ സഭയുടെ തലവനും പിതാവുമായ മൊറന്മ ബസേലിയസ് ക്ലീമിസ് കർദിനാൾ കാതോലിക്ക ബാവ ഇന്ന് ഒരു കർദിനാളായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു, ഒരു മേജർ ആർച്ച് ബിഷപ്പായി തുടരുന്നു, ഒരു മാർപ്പാപ്പായെ പോലും തിരഞ്ഞെടുക്കുവാനുള്ള കൺസിസ്റ്ററിൽ അദ്ദേഹം അംഗമാണ് എന്ന് പറയുമ്പോൾ ഈ സഭ എത്ര അഭിമാനത്തോടെ വളർന്നു കഴിഞ്ഞു.
ഞാൻ മുമ്പ് സൂചിപ്പിച്ച പോലെ തന്നെ ഒരു സംവിധാനവും ഇല്ലായിരുന്നിടത്തു നിന്ന് ഇന്ന് നമുക്ക് 1000-ൽ പരം ഇടവകകൾ, 2000-ൽ പരം സന്യാസിനികൾ, ഒരു രൂപത പോലും ഇല്ലായിരുന്നിടത്തു നിന്ന് 12 രൂപതകളും 16 മെത്രാന്മാരും 1000-ൽ പരം ഇടവകകളും ചെറുതും വലുതുമായ 1000-ൽ പരം സ്ഥാപനങ്ങളും 5 ലക്ഷത്തോളം ആളുകളുമൊക്കെയായി വളർന്ന് വരുവാൻ ഇടയായിട്ടുണ്ടെങ്കിൽ ഈ സഭ തനിയെ യാന്ത്രികമായി വളർന്നതല്ല, ഇത് ദൈവം വളർത്തിയതാണ്, ദൈവത്തിൻ്റെ പരിപാലനയിലൂടെ വളർന്നതാണ്.
തിരുവല്ല ആർച്ച് ബിഷപ്പ് ഡോക്ടർ തോമസ് മാർ കൂറിലോസ് മെത്രാപ്പൊലീത്തയുടെ കാർമ്മികത്വത്തിൽ കബറിങ്കൽ ധൂപപ്രാർത്ഥനയും നടന്നു. പദയാത്രയ്ക്ക് തുടക്കം കുറിച്ച് വള്ളിക്കുരിശ് MCYM Thiruvalla അതിഭദ്രാസന പ്രസിഡന്റ് സിറിയക് വി ജോൺ മെത്രാപ്പൊലീത്തയിൽ നിന്നും ഏറ്റുവാങ്ങി. ആർച്ച് ബിഷപ്പ് ഡോക്ടർ തോമസ് മാർ കൂറിലോസ് പദയാത്രയ്ക്കൊപ്പമുണ്ട്. തിരുവല്ല അതിഭദ്രാസന MCYM director father Cherian Kurisummoottil, അതിഭദ്രാസന ഭാരവാഹികൾ എന്നിവർ പദയാത്രയ്ക്ക് നേതൃത്വം നൽകി വരുന്നു. തിരുമൂലപുരത്തെത്തിയ ശേഷം പദയാത്ര തോട്ടഭാഗം വഴി ധന്യൻ മാർ ഇവാനിയോസിന്റെ ആദ്യകാല പ്രേഷിത പ്രവർത്തനത്തിൽ നിർണായക സ്ഥാനമുള്ള വെള്ളിക്കുളം, പുല്ലാട് പ്രദേശങ്ങളിലൂടെയാണ് ഇത്തവണ പദയാത്ര ക്രമീകരിച്ചിരിക്കുന്നത്. ആത്മീയതയുടെ ചരിത്രമുറങ്ങുന്ന മണ്ണിൽ വിവിധ ദൈവാലയങ്ങളിലും പുരാതനമായ കുടുംബങ്ങളിലും പദയാത്രയ്ക്ക് സ്വീകരണം നൽകി. പുല്ലാട് സെന്റ് ആന്റണീസ് ദേവാലയത്തിൽ രാത്രിയിലെത്തി വിശ്രമിച്ച പദയാത്രാ സംഘം ജൂലൈ 11-ന് രാവിലെ അവിടെ നിന്ന് ആരംഭിച്ച് കോഴഞ്ചേരി, ഇലന്തൂർ, തട്ട, ആനന്ദപ്പള്ളി വഴി അടൂരിൽ എത്തും. അടൂരിൽ പെരുന്നാട്ടിൽ നിന്നുള്ള പ്രധാന പദയാത്രാ സംഘവുമായി ചേർന്നാണ് തിരുവനന്തപുരം പട്ടം സെന്റ് മേരീസ് കത്തീഡ്രലിലെ കബറിങ്കലിലേക്ക് യാത്ര തുടരുക.